മനുഷ്യന്മാരെ ആണായാലും പെണ്ണായാലും കുഞ്ഞായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കണ്ണേറുണ്ടായാൽ അതവനിക്ക് വല്ലാത്ത രോഗത്തിലേക്ക് അവനെ കൊണ്ടെത്തിക്കും. വല്ലാത്ത സങ്കടത്തിലും വല്ലാത്ത അസുഖത്തിലും ദുഃഖത്തിലും അവനെ കൊണ്ടെത്തിക്കും, ഉറപ്പാണ്. ഇത് ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതലേ ഇതിനെപ്പറ്റി പരിചയപ്പെടുത്തി നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കണ്ണേർ ഇന്നോ ഇന്നലെയൊന്നും വന്നതല്ല. എത്രയോ ആളുകൾ കണ്ണേറ് ബാധിച്ചിട്ട് രോഗികളായിട്ട് മരിച്ചു പോയിട്ടുണ്ട്. ചില ആളുകളുടെ കണ്ണേറ് കാരണം ഗർഭാശയത്തിന്റെ അകത്തട്ടിലുള്ള കുട്ടികൾ പോലും ചാവിള്ളയായി പുറത്തു വന്നിട്ടുണ്ട്. ചാവിള്ള എന്ന് വെച്ചാൽ മനസ്സിലായ? കുട്ടി വയറ്റിൽ വെച്ച് തന്നെ മരിക്കുക, മരിച്ചിട്ട് പുറത്തേക്ക് വരിക. ചില മനുഷ്യന്മാരുടെ കണ്ണാണ്. എന്നാൽ ഗർഭിണികളായ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്തുണ്ട്. ആ ഒരായത്ത് നിങ്ങൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ ആര് കണ്ണേറ് വിട്ടാലും നമുക്കത് ഏക്കൂല. അത് ചൊല്ലാനുള്ള മനസ്സും മനക്കരുത്തും ഉണ്ടാക്കിയെടുക്കണം. എങ്കിലും മാത്രമേ നമുക്കതിന്റെ മഹത്വം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ കണ്ണേറെന്ന് പറയുന്നത് ഇല്ലാത്തെങ്ങല്ല. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യൂസുഫില് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞൊരു കാര്യം പറയുന്നു. യാക്കൂബ് നബിയുടെ മക്കളുടെ സൗന്ദര്യം അറിയാലോ. യാക്കൂബ് നബിയുടെ മകനാണ് ആര്? ബഹുമാനപ്പെട്ട നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആര് കണ്ടാലും കൊതിച്ചു പോകും. ആര്? യൂസുഫ് നബിയെ. അത്രയും ഗ്ലാമറാണ്. അതുകൊണ്ടാണ് സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, യാ യൂസുഫ് മാ അഹ്സന ശഅറക, നിങ്ങളുടെ മുടി കാണാൻ എത്ര ചന്താണെന്ന്. അല്ലേ? ശബ്ദത്തിൽ കടത്ത് പറയാൻ അങ്ങനെ മുടി കണ്ടിട്ട് ചന്ത പറയോ? മുടി കാണാൻ എത്ര ചന്താണ്. അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, സുലൈഖ ഇതൊക്കെ മണ്ണിലേക്ക് പോകണ്ടല്ലേ? സുലൈഖ ബീവി എന്തെങ്കിലും വിടൂല, വീണ്ടും പറയും, മാ അഹ്സന ഐനൈക, രണ്ട് കണ്ണ് കാണാൻ എത്ര ചന്താണ്. ചില ആളുകൾ സൗന്ദര്യം പറയുന്ന കണ്ണിലാണ്, ചില ആളുകൾ എന്താ പറയുക മുടിയിലാണ്, ചില ആളുകൾ ഇപ്പൊ നിറത്തിലാവും, ചില ആളുകൾ മനസ്സിലാവും, ചില ആളുകളുടെ പ്രവൃത്തിയിലാവും. അങ്ങനെ സ്നേഹം അങ്ങനെ പരന്ന് കിടക്കാൻ എവിടേക്കാണ് ചെന്ന് മുട്ടെന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പൊ അത്രത്തോളമുണ്ട്. അതുകൊണ്ടാണ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യാക്കൂബ് നബി അവിടുന്ന് പ്രിയപ്പെട്ട മക്കളോട് പറഞ്ഞു, യാക്കൂബ് നബി അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മക്കളെ, നിങ്ങൾ അവിടുന്ന് കടന്നു പോകുമ്പോൾ എല്ലാവരും ഒരൊറ്റ വാതിലിലൂടെ കടന്നു പോകരുത്. കാരണം എന്തെന്നറിയുമോ?
നിങ്ങളെല്ലാവരും ഒറ്റ വാതിലിലൂടെ കടന്നു പോയാൽ അത് സംശയത്തിനിടവരുമെന്ന് മാത്രമല്ല, നിങ്ങളെ കണ്ണേറ് വിടാനത് കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ ആ വഴിയിലൂടെ കടന്നു പോകരുത്. ബഹുമാനപ്പെട്ട യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മക്കളോട് അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ യഅ്ഖൂബ് നബിക്ക് ഉറപ്പാണ് കണ്ണേറ് വരുമെന്ന്. കാരണമെന്താ? ചന്തമിൽ തിളങ്ങിടും വജ്ഹുള്ളവരുമാണേ, കണ്ടിരുന്നാലേറ്റവും ഉദവി ലഭിക്കും പൂവേ. യാക്കോബ് നബിയിൻ സന്തതികൾ എന്തു മൊഞ്ചവരാണേ, കണ്ടിരുന്നാൽ നോക്കി നിൽക്കും എത്ര നേരം വേണേ. യാക്കോബ് നബിയുടെ മക്കളെ കാണാൻ വല്ലാത്ത സൗന്ദര്യമാണ്. അതുകൊണ്ട് ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെ ഇങ്ങനെ നോക്കി നിൽക്കും. ആ മക്കളുടെ സൗന്ദര്യം ആരും ഒന്ന് വീക്ഷിക്കും. അതുകൊണ്ടാണ് സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ യൂസുഫ് നബിയുടെ സൗന്ദര്യത്തിൽ വീണുപോയത്. അത് മാത്രമല്ല, യൂസുഫ് നബിയെ പറഞ്ഞു വിടുമ്പോൾ അവിടെ നിന്ന് സുലൈഖ ബീവിയുടെ തോഴിമാര് മുഴുവൻ കൈകൾ മുറിച്ചു പോയതും അതുകൊണ്ടാണ്. അത്രയും സൗന്ദര്യമാണ്. എന്നാൽ അവിടെ നിന്ന് യാക്കൂബ് നബി അവിടെ നിന്ന് മക്കളോട് പറഞ്ഞു, ആരെങ്കിലും നിങ്ങളെ കണ്ണേറടിക്കും, അതുകൊണ്ട് നിങ്ങൾ ആ വഴിയിലൂടെ കടന്നു പോകാൻ പാടില്ല. കണ്ണേർ വലിയ വിഷയമാണ്. നിങ്ങൾ വിചാരിക്കുക അതൊന്നും വലിയ കാര്യമുള്ളല്ലോ ഉസ്താദെ. നിങ്ങളെ കണ്ണേറടിക്കുന്നത് ആരറിയൂല? നമ്മളെ കണ്ണേറടിക്കുന്നത് നമ്മൾ തന്നെ അറിയൂല. നമുക്ക് കണ്ണേറ് വരുന്നത് നമ്മൾ തന്നെ അറിയില്ല, ഇല്ലേ? ഗർഭിണികളായ പ്രിയപ്പെട്ട സഹോദരിമാര് നല്ലതുപോലെ പഠിച്ചോ. അള്ളാഹുവേ, ഒരു പെണ്ണ് കടന്നു വരികയാണ്, എവിടെയെന്നറിയുമോ? പടച്ചറബ്ബേ, ഒരു പെണ്ണ് കടന്നു വരികയാണ്. ആരുടെ മുമ്പില്? ബീവി ഉശൈറ റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്കാണ് വരുന്നത്. കടന്നു വന്നിട്ട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ടവരെ, ഞാൻ 4 തവണ ഗർഭവതിയായി. ഒരു പെണ്ണ് കടന്നു വന്നിട്ട് പറഞ്ഞു, 4 തവണ ഗർഭവതിയായി. എന്നിട്ടോ 4 പ്രാവശ്യവും അതങ്ങ് പോയി. 4 തവണ ഗർഭവതി, 4 പ്രാവശ്യം പോയി. രക്ഷയില്ല. വല്ലാത്തൊരത്ഭുതമാണ്. ഫബക്ക, വല്ലാതെ കരയാൻ തുടങ്ങി. ഈ പെണ്ണ് കടന്നു വന്നിട്ട് മഹദിയോട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ടവരെ, 4 തവണ ഞാൻ ഗർഭവതിയായി, പക്ഷേ അള്ളാഹുവേ എനിക്ക് ആ കുഞ്ഞിനെ പടച്ച തമ്പുരാൻ തന്നിട്ടില്ല. വല്ലാത്തൊരത്ഭുതമാണ്. എന്തേ പറ്റിയെന്നറിയുന്നില്ല. ഞാൻ ഒരുപാട് ഓടാറും ചാടാറൊന്നുമില്ല എന്നുള്ള ഉമ്മമാര് പറയും ഗർഭവതിയായ പെണ്ണിനോട്, ആദ്യത്തെ 1-2 മാസം നിങ്ങൾ അധികം ഓടാൻ പാടില്ല, അധികം ശരീരം അനങ്ങാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് അതുപോലെ പെണ്ണ് പറഞ്ഞില്ല, ഞാൻ ഓടിയിട്ടില്ല. അതുകൊണ്ടാണ് ചില സഹോദരിമാര് ഗർഭവതിയാകുമ്പോൾ ഉമ്മാന്റെ അടുക്കൽ വരുന്നത്. അങ്ങനല്ലേ? ആണോ അല്ലേ നിങ്ങൾ പറയും? എന്താ കാരണം? എന്താ ഉമ്മാന്റെ അടുക്കൽ എന്നാ ഉമ്മ അതിനും ജോലിയൊന്നും ചെയ്യിപ്പിക്കൂല.
അങ്ങനാണ് കാലം പോണത്. അങ്ങനെയാണ് അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റുമോ? ആണ് ആണ്. ചില സഹോദരിമാരെന്ത് അത് മുതലെടുക്കും. 9 മാസം അവിടെ തന്നെ ആയിരിക്കും, പിന്നെ അങ്ങോട്ട് പോവില്ല. ഇല്ലേ? അവിടെ നിന്ന് കണ്ണുനീരോടെ പറഞ്ഞു, ഇല്ല, സഹിക്കാൻ കഴിയില്ല, മനസ്സ് മുഴുവനും നൊമ്പരമാണ്, വിഷമമാണ്, എന്തേ പറ്റിയെന്നറിയില്ല. ഈ മഹദിയവറുകൾ ഈ പെണ്ണിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, കാല് മുതൽ തലവരെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മോളെ, ഇന്നൽ ഐന ഹഖുൻ, കണ്ണേറെ യാഥാർത്ഥ്യമാണ്. നിന്റെ ഉദരത്തിലൊരു കുട്ടിയുണ്ടായെന്നറിഞ്ഞപ്പോൾ നിന്റെ ചാരത്തുള്ളൊരു പെണ്ണ് അവക്കും കുട്ടിയുണ്ടായോ എന്നൊരൊറ്റ ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ. നിന്റെ വയറ്റിലുള്ള കുട്ടി അങ്ങ് പോവുകയാണ്. ഒറ്റ ചോദ്യം വെച്ചിട്ടുള്ളൂ, അവക്കും കുട്ടിയുണ്ടായ, അവക്കൊരു കുട്ടിയാ, ഇത് അവളെ മോളാ. ചില ആളുകൾ വാപ്പാനെ ഉമ്മാനെ കാണാൻ വലിയ സൗന്ദര്യം കാണത്തില്ല, പക്ഷെ കുട്ടിയെ കണ്ടാലാ നല്ല അടിപൊളി തക്കാളി പോലത്തെ കുട്ടിയായിരിക്കും. ആ കുട്ടി ഇങ്ങനെ നോക്കിയിട്ട് ചില ഉമ്മമാര് അപ്പുറത്തെ പെണ്ണിനോട് പറയും, അവന്റെ അവളെ ഒരു ചായവുമില്ല, നല്ല കുട്ടി. ഈ കുട്ടി പിറ്റേ ദിവസം കാണാൻ ഓന്തോലിരിക്കുന്നതാണ്. എന്താ കാരണം? കണ്ണേറൻ. കുട്ടി എഴുന്നേക്കത്തില്ല, ഒന്നുമില്ല, അല്ലേ? എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ പഠിച്ചോ, ഗർഭവതികളായ സഹോദരിമാരധികം ചെല്ലേണ്ടുന്ന ഒരായത്തുണ്ട്. ആ ഒരായത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആ ഒരായത്ത് നിങ്ങൾ പഠിച്ചുകൊണ്ട് ഓതുമോ? വഇയ്യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഈ പരിശുദ്ധമായ സൂറത്തൊന്ന് ഓതുമോ? സൂറത്ത് അൽ ഖലമിലാണ് ഈ ആയത്തുള്ളത്. സൂറത്ത് അൽ ഖലമിലെ ഈ ഒരായത്ത് സഹോദരിമാര്, ഗർഭവതികളായ പെണ്ണുങ്ങള്, ഗർഭവതികളായ സ്ത്രീകള്, ഗർഭവതികളായ ഉമ്മമാര് എല്ലാവരും നിറഞ്ഞ മനസ്സോടെ ഈ ആയത്തൊന്ന് ഓതിക്കൊണ്ടേ ഇരിക്കണം. എല്ലാ ദിവസവും നേരം വെളുത്താൽ, രാത്രി കിടന്നുറങ്ങുമ്പോഴല്ല, നേരം വെളുത്താൽ വഇയ്യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂൻ ഇന്നഹു ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. എത്ര വട്ടമാണ് ഓതേണ്ടെന്ന് എന്നറിയുമോ? 7 തവണ നിങ്ങൾ ഓതാൻ പറ്റുമോ? നിങ്ങൾ അലസത കാണിക്കാതെ, നിങ്ങൾ മടി കാണിക്കാതെ അത്രയും നേരമിരുന്ന് ഓതണോ എന്ന് ചിന്തിക്കാതെ നിങ്ങൾ ഈ ആയത്തൊന്ന് ഓതിപ്പോയാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന കുട്ടിക്കൊരു അംഗവൈകല്യമില്ലാതെ കിട്ടും. ചില ആളുകളുടെ കണ്ണേറ് കാരണം കുട്ടി അവിടെ നിന്ന് വല്ലാതെ ശോഷിച്ചു പോകും, കുട്ടിക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടാകും. ആ കുട്ടിയെ ജീവനോട് തന്നെ തിരിച്ചു കിട്ടുമോ എന്ന് പോലും അറിയാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് സൂറത്ത് അൽ ഖലമിലെ ഈ പരിശുദ്ധമായ ഈ ആയത്ത് സഹോദരിമാര് നേരം വെളുത്താൽ 7 തവണ ഓതണം.
7 തവണ ഓതണം. ഇനി നിങ്ങൾക്ക് ഇനി ഓതാ അറിയില്ലേ? ഭർത്താവിനോട് പറയും, ആ ഓതിത്തരാൻ. ചില ഭർത്താക്കന്മാരാണെങ്കിൽ ആ മാഷാ അല്ലാ ഞാൻ ഓതിത്തരാന്ന് പറയും. ചില ഭർത്താക്കന്മാർ പറയും നിനക്ക് മുഴു ഭ്രാന്താന്നും പറയും. അങ്ങനെയുള്ളവരും. ഏതായാലും അള്ളാഹു നല്ല ജീവിതവും നല്ല റാഹത്തും എല്ലാവർക്കും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിനകത്ത് ഹാഫിളുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആയത്ത് നിങ്ങളൊന്ന് എഴുതിയിട്ട് ആ സ്ക്രീനിലൊന്ന് ഇട്ട് കൊടുക്കണം. ആ കമന്റ് ബോക്സിൽ പിന്നെ ബാക്കിയുള്ളവർ അതിന്റെ ഇറാബ് ഹറക്കത്തെല്ലാം ഇട്ട് എഴുതണം. അപ്പൊ അവർ കണ്ടത് എഴുതിക്കോളും. അപ്പൊ അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഈ ഒരു ആയത്ത് നിങ്ങൾ ചൊല്ലണം ഗർഭവതികളായ സഹോദരിമാർ. അത് കഴിഞ്ഞിട്ടോ പിന്നെ അവർ ചൊല്ലേണ്ടുന്നൊരു ദിക്റുണ്ട്. ഏതെന്നറിയുമോ? യാ ഹയ്യു യാ ഖയ്യൂം, ജീവിപ്പിക്കുന്നവനെന്നാണ് അതിന്റെ അർത്ഥം. ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് വളർച്ച കിട്ടണം, നല്ല കുട്ടിയാകണം, സ്വാലിഹായ കുഞ്ഞാകണം. അതുകൊണ്ട് വയറ്റത്തേക്കൊന്ന് കൈവെക്കുമോ? അവിടെ നിന്ന് ഉമ്മമാര് തരുന്ന മരുന്ന് മാത്രം കലക്കി കുടിച്ചാ പോരാ, അവിടെ നിന്ന് വയറ്റത്തേക്കൊന്ന് കൈവച്ചുകൊണ്ട് ചൊല്ലണം യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്റ് ചൊല്ലിയാലും കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാം, ഇല്ലേ? ഇന്നിപ്പോ ഇസ്ലാമികമായിട്ടുള്ള ചികിത്സ ചെയ്യുന്ന ഉമ്മമാര് വളരെ കുറവാണ്. ഉമ്മമാരിന് എന്ത് കലയി കൊടുത്താലും അറിഞ്ഞു മിന്നു തന്നെ. അതെല്ലാം കുടിച്ച് അവസാനം കുട്ടിക്ക് അതിൽ ഇല്ലാത്ത അസുഖം ഉണ്ടാവും, അല്ലേ? ഖുർആനികമായ ചികിത്സകളൊന്നും ചെയ്യാൻ എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നില്ല? നമ്മളെ കൊണ്ട് കഴിയണം, എന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഈ കണ്ണേറെന്ന് പറയുന്നത് വല്ലാത്തൊരു അത്ഭുതമാണ്, വല്ലാത്തൊരു അജബാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് പറയാൻ, നിങ്ങൾ അവിടെ നിന്ന് ചെയ്തു കൊടുക്കണം, ഇല്ലേ? ഏതൊരു പെണ്ണിന്റെയും ഒരു ആഗ്രഹം ഏതാണ്? ഏതൊരു സഹോദരിയുടെയും ഒരു ആഗ്രഹം ഏതാണ്? അള്ളാഹുവേ, എന്റെ ഉദരത്തിലുള്ള കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി നല്ല സൗന്ദര്യമുള്ള കുട്ടിയാകണം. ഏതൊരു ഉമ്മയുടെയും ഏതൊരു വാപ്പയുടെയും ഒരാവശ്യം മനസ്സിന്റെ നീയത്താണ്, അല്ലേ? ഈ സഹോദരിമാര് കഴിക്കാത്ത ഭക്ഷണം പോലും എപ്പോ കഴിക്കും? ഗർഭവതിയായിരിക്കുന്ന സമയത്ത് കഴിക്കും. എന്താ കാരണം? റുമാമ്പഴമൊക്കെ അറിഞ്ഞു മിന്നു. എന്തിനാ? കുട്ടി വെളുക്കാനേ, അല്ലേ? കുട്ടി വെളുക്കാൻ വേണ്ടി അതിനെ തോട് പോലും വിടൂല, അതും അടിക്കും. അമ്മാരി തീറ്റിന് ചില ആളുകൾ, അല്ലേ? നിങ്ങൾ എന്ത് വിചാരിച്ചു ഈ റുമാമ്പഴത്തിന്റെ തൊലിക്ക് ഔഷധമില്ലെന്നാണോ? റുമാമ്പഴത്തിന്റെ തോടിന് വലിയ ഔഷധമുണ്ട്. അത് അതിന്റെ ഗുണം നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. അതിനെ ഉണക്കി പൊടിച്ച്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അവസാനം നിങ്ങൾ എനിക്കല്ലേ വൈദ്യൻ എന്നെല്ലാം പേരിട്ട് ഇനി അത് മതി, എന്തിനാ വെറുതെ. അപ്പൊ റുമാമ്പഴം എന്തിനു വേണ്ടി കഴിക്കുന്നുണ്ട്? കുട്ടി സൗന്ദര്യം ഉണ്ടാകാൻ, അല്ലേ? ഇനി സൗന്ദര്യം ഉണ്ടാകാൻ വേണ്ടി അധികമൊന്നും വേണ്ട. യാ ഖാദിറു യാ അല്ലാഹ്, വയറ്റത്ത് കൈവച്ചിട്ടൊന്ന് ചൊല്ലുമോ? യാ ഖാദിറു യാ അല്ലാഹ്. അല്ലാഹുവിനാണ് എല്ലാത്തിനും കഴിയുന്നത്. കുട്ടിയെ വിരൂപിയാക്കാനും സൗന്ദര്യമുള്ളവനാക്കാനും കണ്ണ് കാണാൻ നല്ല മൊഞ്ചുള്ളവനാക്കാനും. ചില പെൺകുട്ടികൾക്ക് ഇതുണ്ടാവും, എന്ത് നുണക്കുഴി ഉണ്ടാവും. അതൊരു സൗന്ദര്യ പെണ്ണിന് അല്ലേ? അല്ലേ? ആന്ന് പറയും, ആന്ന് ആന്ന് ആ സൗന്ദര്യം ഉണ്ടാവും. എവിടെ എന്തുണ്ടെങ്കില് നുണക്കുഴി.
അല്ലേ? അല്ലേ? അതാർക്കുണ്ടായിരുന്നു? ബഹുമാനപ്പെട്ട റുത്തുബിയാ റളിയല്ലാഹു അൻഹ. റുത്തുബിയാ റളിയല്ലാഹു അൻഹ ഒരാൾ പെണ്ണ് കാണാമെന്നു. പക്ഷേ ഈ മുഖത്തിന്റെ ഇടത്തെ ഭാഗത്തൊരു ചെറിയൊരു മറുകുണ്ട്. റുത്തുബിയാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്റെ ഈ ഭാഗത്തൊരു മറുകുണ്ട്. പെണ്ണ് കാണാൻ വരുമ്പോ എല്ലാം പറയണം. പെണ്ണിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതും പറഞ്ഞു കൊടുക്കണം. അതാണ് യഥാർത്ഥ നിക്കാഹ് അർത്ഥം, അല്ലേ? ചില ആളുകള് മക്കളെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി വരുമ്പോ പറയും, എന്റെ മോള് ഇന്നലെ വരെ MBBS-നായിരുന്നു, 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളത്, പിന്നെ വേറെ കാര്യം, തള്ളിവിടാൻ ഏതുവരെ MBBS വരെ. ഏതെങ്കിലും മരുന്നിന്റെ പേര് വായിച്ചാ പിന്നെ തീർന്നു. കളവ് പറഞ്ഞിട്ട് കെട്ടിക്കാൻ പാടില്ല, കളവ് പറഞ്ഞിട്ട് കെട്ടിക്കാൻ പാടില്ല. മോക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് കെട്ടിക്കണം, അല്ലേ? ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനത ചൂണ്ടിക്കാണിച്ച് കെട്ടിക്കണം. അല്ലാതെ എന്റെ മോള് BCom-നാണ്, BTech-നാണ്, MBBS-നാന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച് തള്ളിയിട്ട് അവിടെ പോയിട്ടെല്ലാം ചോദിച്ചാൽ തീർന്നു. പിന്നെ കുടുംബജീവിതത്തിന് അത് മതി, അത് പ്രശ്നം ഉണ്ടാവും, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ വയറ്റിലൊന്ന് കൈവെക്കുമോ? യാ ഖാദിറു യാ അല്ലാഹ്. ഞാൻ ഈ പറയുന്ന ദിക്റുകളൊന്നും വെറുതെയല്ല, ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ നാമമാണ്. നിങ്ങളുടെ നീയത്ത് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിങ്ങളുടെ നീയത്ത് ഏതൊരടിസ്ഥാനത്തിലാണോ ആ ദിക്ർ വയറ്റത്ത് കൈവച്ചുകൊണ്ട് ചൊല്ലുന്നൊരു സമയം അള്ളാഹുവേ നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ ചൊല്ലുമ്പോ നീയത്ത് എന്താണെന്നറിയുമോ? അംഗവൈകല്യമില്ലാത്ത കുഞ്ഞിനെ തരണ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നീയത്ത് വെച്ചിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ ആ കുട്ടിയെ യാ മുസവ്വിറു യാ അല്ലാഹ്, ഗർഭാശയത്തിന്റെ അകത്തട്ടിൽ വെച്ച് ആ കുട്ടിയെ രൂപപ്പെടുത്തുന്നത്, കാണാൻ നല്ല മഞ്ചുള്ളവനാക്കുന്നത്, സൗന്ദര്യമുള്ളവളാക്കുന്നത് അള്ളാഹുവേ ആ പൊന്നു മോളെന്ന് ചിരിച്ചാലും തഴകാണ്. ചില മക്കള് കുഞ്ഞു മക്കൾ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ അങ്ങോട്ടൊന്ന് ചിരിച്ചാൽ മതി, നമ്മുടെ എല്ലാ വിഷമം പോകും, എല്ലാ വിഷമം പോകും. അവരുടെ ആ കുഞ്ഞിളം മോണ കാട്ടി ഒരു ചിരിയുണ്ട്, ആ ചിരി വല്ലാത്ത സൗന്ദര്യമാണ്. എന്നാലൊന്നുകൂടെ പറയട്ടെ, ഗർഭവതികളായ സഹോദരിമാര് മാത്രമല്ല, 2ഉം 3ഉം 4ഉം വയസ്സ് വരെ ഈ കൊച്ചുമക്കൾ മറ്റുള്ളവന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് ചിരിക്കുകയാണെങ്കിൽ ആ പൊന്നിന്റെ ചിരി കണ്ടവർ കണ്ണേറ് വിട്ടാൽ പിന്നെ ആ പെൺകുട്ടിക്ക് എന്നും രോഗമായിരിക്കും. ഈ മകൾ എവിടെങ്കിലും പോയി നിന്നിട്ട് ഒന്ന് ചിരിച്ചു കൊടുത്തു, കൊച്ചുകുട്ടിയല്ലേ, കാണാൻ നല്ല രസമാണ്, എന്ത് രസമല്ലേ കുഞ്ഞിന്റെ ചിരി, പിന്നെ ചിരിക്കൂല, അതോട് ചിരി നിന്നു. എന്താ കാരണം? ഈ വരുന്ന ടീം നല്ല ടീമാ, തീരെ കണ്ണേറേക്കാത്ത ടീമാ വരുന്നത്. ആ അങ്ങോട്ട് പറഞ്ഞാ മതി, ആ കുട്ടി പിന്നെ അനങ്ങൂല, അല്ലേ? ഒരു കുട്ടിയെ താങ്ങിയെടുത്തുകൊണ്ടൊരു സ്വഹാബിയുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. താങ്ങിയെടുത്തുകൊണ്ടുവരുന്ന അല്ലാഹുവേ, 3 വയസ്സ് മാത്രമാണ് കുട്ടിക്ക് പ്രായമുള്ളത്. ആ സ്വഹാബിയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, തങ്ങളെ, ഒരു രോഗമില്ലാതിരുന്ന കുട്ടിയാണ്, ഒരു വിഷമമില്ലാതിരുന്ന കുട്ടിയാണ്, ഒരു സങ്കടമില്ലാതിരുന്ന കുട്ടിയാണ്. വല്ലാ, നിന്ന നിപ്പില് മറിഞ്ഞു വീണതാ തങ്ങളെ. ഉടൻ തന്നെ ആ സ്വഹാബി ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു, ഇത് കണ്ണേറാണ്, നിന്റെ കുട്ടിക്ക് കണ്ണേറ് ബാധിച്ചിരിക്കുകയാണ്. അങ്ങനെ കണ്ണേറ് ബാധിച്ചത് കൊണ്ടാണ് നിനക്കിതുപോലത്തെ ഒരവസ്ഥയുണ്ടായത്. നിന്റെ കുട്ടിക്ക് കണ്ണേറ് ബാധിച്ചത് കൊണ്ടാണ്, നിന്റെ കുട്ടിക്ക് കണ്ണേറ് ബാധിച്ചത് കൊണ്ടാണ് ഇതുപോലത്തെ അവസ്ഥയുണ്ടായത്. മഹാനുഭാവൻ അവിടം എന്ത് ചെയ്തെന്നറിയുമോ? മഹാനുഭാവൻ അവിടം ചെയ്തത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് ആദ്യമതോതി, രണ്ടാമത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, മൂന്നാമതായിട്ട് ഓതിയതോ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്. ഈ മൂന്ന് സൂറത്ത് ഓതിയിട്ട് ആ കുട്ടിയുടെ നെറ്റിത്തടത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് മന്ത്രിക്കുമ്പോൾ കുട്ടി കണ്ണു തുറക്കുകയാണ്, എഴുന്നേക്കുകയാണ്. ഉടൻ തന്നെ ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അവരുടെ ചിരിയിൽ കണ്ണേറ് വിടാം, അവരുടെ വർത്തമാനത്തിൽ കണ്ണേറ് വിടാം, അവർക്ക് നല്ല വസ്ത്രം ഇട്ട് കൊടുക്കുമ്പോൾ ആ വസ്ത്രം കണ്ടിട്ടും കണ്ണേറ് വിടാം. ഒരാൾ നല്ല വസ്ത്രം ധരിച്ചാൽ മതി, ആ വസ്ത്രം ഉമ്മമാര് പറയും, എന്റെ കുട്ടിയെ ആര് കണ്ടാലും 10 പേര് നോക്കണം, അമ്മാര് ഡ്രസ് എടുക്കണം, വില കൂടിയാലും വേണ്ടില്ല, എന്റെ കുട്ടി ആര് കണ്ടാലും അത്രയും കുട്ടികൾ വരുമ്പോ എന്റെ മോളിങ്ങനെ തെളിഞ്ഞു നിൽക്കണം. ആ തെളിവ് ഉണ്ടാവും, പിന്നെ തെളിയൂല. എന്താ കാരണം? ഈ കണ്ടവരൊക്കെ ഇങ്ങനെ കുട്ടിയെ വിളിച്ചൊതുക്കി, കുട്ടി ആവശ്യമില്ലാതെ വിളിച്ചൊതുക്കാൻ. അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ സങ്കടപ്പെട്ടു പോകും, നിങ്ങൾ ദുഃഖിച്ചു പോകേണ്ടുന്ന അവസ്ഥയുണ്ടാകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അതുകൊണ്ട് ജീവിതം മെച്ചപ്പെട്ട് സന്തോഷത്തോടെ കടന്നു പോകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ആയത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഇല്ലേ? ഇല്ലേ? മനുഷ്യന്മാരായ നമ്മൾ ഒരാളെയും ഒരാളുടെ വേഷത്തിലേക്ക് നോക്കിയോ, അല്ലെങ്കിൽ അവന്റെ വർത്താനത്തിൽ നോക്കിയോ, അവന്റെ സൗന്ദര്യത്തിൽ നോക്കിയോ, എന്നാൽ അവൻ അങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് കണ്ണേറ് വിടരുത്. എന്തിനാ ഒരു മനുഷ്യനെ രോഗിയാക്കുന്നത്? അതിലേക്ക് ആരും പോകരുത്. ഒരു മനുഷ്യനെ കണ്ണേറ് വിടരുത്. അവനിക്കൊരു നന്മ കണ്ടാൽ നിങ്ങൾ മാഷാ അല്ലാ എന്ന് പറഞ്ഞേക്ക്. അവനിക്ക് അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ, മാഷാ അല്ലാ എന്ന് പറയണം. അവിടെയാണ് അവർക്ക് വിജയമുണ്ടാവുക. അള്ളാഹു തആല കബൂലാക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയുടെ മർമ്മപ്രധാനമായ കുറച്ച് ദിക്റുകൾ നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലുവാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും എല്ലാം അല്ലാഹു നമുക്ക് നൽകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാ വാതിലും അല്ലാഹു നമുക്ക് തുറന്നു തരണം.
നമ്മൾ പലരും ഇപ്പൊ കടങ്ങളുള്ളവരുണ്ട്, ഇല്ലേ? കടങ്ങളുള്ളവരില്ലേ? പല പ്രയാസങ്ങളുള്ളവരുണ്ട്. അള്ളാഹുവിന്റെ വാതിൽ തുറന്നാലേ എല്ലാ വാതിലും നമുക്ക് തുറക്കാൻ പറ്റും. ഗൾഫിലേക്ക് പോകണം, പക്ഷെ റബ്ബിന്റെ വാതിൽ തുറക്കണം. സമ്പത്തിലൊരു മാറ്റം ഉണ്ടാകണം, റബ്ബിന്റെ വാതിൽ തുറക്കണം. അതിനുവേണ്ടി അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു പേരാണ് നമ്മൾ ആദ്യം ചൊല്ലാൻ പോകുന്നത്. എല്ലാവരും എന്റെ കൂടെ ചെല്ലണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഫത്താഹു യാ അല്ലാഹ്. എല്ലാവരും ചൊല്ല്. യാ ഫത്താഹു യാ അല്ലാഹ്, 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 യാ ഫത്താഹു യാ അല്ലാഹ്. നിറഞ്ഞ മനസ്സോടെ ചെല്ല്. അള്ളാഹു എല്ലാ വാതിലും തുറന്നു തരണമെന്നുള്ള നീയത്തോടെ, അള്ളാഹു എല്ലാ കവാടവും തുറക്കണമെന്നുള്ള നീയത്തോടെ. യാ ഫത്താഹു യാ അല്ലാഹ്, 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 യാ ഫത്താഹു യാ അല്ലാഹ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ നിന്റെ അസ്മാ ചൊല്ലിയ എന്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങളെയും നീ കബൂലാക്കണേ അല്ലാ. അവരുടെ സകലമാന പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. ജീവിതത്തിൽ ഏതെല്ലാം വഴികളിലാണ് സങ്കടത്തിന്റെ, ദുഃഖത്തിന്റെ, ദുരിതത്തിന്റെ, ദുരൂഹതയുടെ, ദുഷിപ്പിന്റെ വഴികളിലൂടെ അവരെ കടന്നു പോകുന്നത് റബ്ബേ, അത് മുഴുവനും നീ പരിഹരിക്കണേ റബ്ബേ, ശമനം കൊടുക്കണേ റബ്ബേ. വേദനകൾ അല്ലാഹുവേ, വേദനകൾ മാറ്റണേ റബ്ബേ. കടങ്ങളുള്ളവരാണെങ്കിൽ കടങ്ങൾ തുറന്നു കൊടുക്കാനുള്ള വഴികൾ യാ ഫത്താഹ്, നീ എല്ലാം തുറന്നു കൊടുക്കണം റഹ്മാനെ.
നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല നീയത്തോടെ നല്ല നല്ല മനസ്സോടുകൂടി ചൊല്ലണം. നാളെ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ദിക്റാണ്. അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ഒരൊറ്റ ദിക്റ് മതി. ഇത് പഠിപ്പിച്ചതാരെന്നറിയോ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദ് നബവിയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ആ സമയം അള്ളാഹുവിന്റെ പ്രവാചകർ കരയുകയാണ്. കണ്ടിരുന്നിട്ട് അലിയാര് ചോദിച്ചു, തങ്ങളെ നിങ്ങൾ എന്തിനാണ് കരയുന്നത്? തങ്ങളെ എന്തേ നിങ്ങൾക്ക് സംഭവിച്ചു പോയത്? എന്തേ നിങ്ങൾ വേദനപ്പെട്ടുകൊണ്ട് കരയുന്നത്? ഉടൻ തന്നെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ പ്രവാചകർ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, യാ അലി, എന്റെ പുന്നാര അലിയേ, എന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മാലാഖ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പാറിപ്പറന്നുകൊണ്ട് കടന്നു വന്നു. അള്ളാഹുവിന്റെ നരകത്തിന്റെ ആയത്തുകൾ അങ്ങനെ ഓതിയിട്ട് അവിടെ നിന്ന് ജിബ്രീൽ കരഞ്ഞുപോയി. ജിബ്രീൽ കരഞ്ഞപ്പോ ഞാൻ ചോദിച്ചെന്തിനാ കരയുന്നത്? അവിടെ നിന്ന് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഞങ്ങളുടെ നേതാവായിരുന്നു ഇബ്ലീസ് ലഅനത്തുല്ലാഹ്. ഇന്ന് ഇബ്ലീസിന്റെ സ്ഥാനം എവിടെയാണ്? അള്ളാഹുവിന്റെ നരകത്തിന്റെ പടുകുഴിയിലാണ്. അതുകൊണ്ട് എനിക്കും പേടിയാ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് മലക്ക് ജിബ്രീൽ കരയുമ്പോൾ പിന്നെ ഞാനെങ്ങനെ കരയാതിരിക്കും അലിയേ? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇത് കേട്ടപാടെ ഫബകാ ബുകാൻ ശദീദാ, വല്ലാതങ്ങ് കരഞ്ഞു, വല്ലാതങ്ങ് കരഞ്ഞു ചോദിച്ചു, റസൂലേ, വമൻ നജാ യാ ഹബീബല്ലാഹ്, അല്ലാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണുള്ളത് നബിയേ? ഉടൻ തന്നെ മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, അക്സിറൂ ദിക്റ യാദൽ ജലാലി വൽ ഇക്റാം. യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസം മാറുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ നരകത്തിന്റെ ചൂടിൽ നിന്ന്, നരകത്തിന്റെ തീയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പഠിപ്പിച്ചത് മദീനയുടെ രാജകുമാര, മദീനയുടെ മണൽപ്പരപ്പിൽ മാലോകരുടെ മാനസാന്തരത്തിൽ മാനവിക വിപ്ലവത്തെ ചാത്തിക്കൊടുത്ത മായാതെ മറയാതെ മലീമസമാകാതെ മനസ്സിന്റെ മാണിക്കക്കല്ലായ മരതകമായ മദീനത്തിന്റെ വെള്ളരിപ്രാവേ മുഹമ്മദ് മുസ്തഫ.
മുസ്തഫ നബി തങ്ങളാ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ ദിക്റും കൂടെ ചൊല്ലിയിട്ടാണ് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എല്ലാവരും ചൊല്ലി. യാ ദൽ ജലാലി വൽ ഇക്റാം, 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 യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള പരിശുദ്ധമായ ദിക്ർ നീ കബൂലാക്കണേ അല്ലാ. നിന്റെ നരകം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി വമസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഗ്രൂപ്പിൽ കടന്നു വന്നവർ, പുതുതായി വന്ന ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ഉപ്പമാരുണ്ട്, കുടുംബക്കാരുണ്ട്. അല്ലാഹുവേ, അവരെ മുഴുവനും നീ സന്തോഷിപ്പിക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ലേ പടച്ചവനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഗർഭവതികളായ സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ കൊടുക്കണേ അല്ലാ. പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതൊന്നുമില്ലാത്ത പാവപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാര്, മക്കളില്ലാത്തവരുണ്ട് പടച്ചോനെ. അവർക്ക് നീ നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുക്കളായ മക്കളെ നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്നവരാരൊക്കെയാണോ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരാരൊക്കെയാണോ, അല്ലാഹുവേ നാളെ നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളി കേൾക്കാൻ നീ സൗഭാഗ്യം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഖബറിന്റെ ഉള്ളിലാ റബ്ബേ, ഉമ്മമാര് ഖബറിന്റെ ഉള്ളിലാ റബ്ബേ, വാപ്പമാര് ഖബറിന്റെ ഉള്ളിലാ റബ്ബേ, പ്രിയപ്പെട്ടവര് ഖബറിന്റെ ഉള്ളിലാ റബ്ബേ. അല്ലാഹുവേ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞു ദുആ ചെയ്യാൻ പറഞ്ഞു, ആരെയും സങ്കടത്തിലാക്കല്ല റബ്ബേ, ആരെയും ദുഃഖത്തിലാക്കല്ല റബ്ബേ, ആരെയും പ്രയാസപ്പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ക്യാൻസർ ഞങ്ങൾക്ക് തരല്ല റബ്ബേ, അപസ്മാരം ഞങ്ങൾക്ക് തരല്ല പടച്ചവനെ, ഞങ്ങളുടെ മക്കൾക്ക് തരല്ല റഹ്മാനെ. RCCയുടെ ഉള്ളിൽ കിടന്ന് വാവിട്ട് നിലവിളിക്കുന്നൊരവസ്ഥ തരല്ലേ റബ്ബേ. അല്ലാഹുവേ, കാലൊടിഞ്ഞവരുണ്ട്, കാലിൽ കമ്പിയിട്ടവരുണ്ട്, അങ്ങനെ വേദന തിന്നുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ വേദനകളെ മാറ്റണേ അല്ലാ, മനസ്സിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, മനസ്സിന്റെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഉമ്മമാര് പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ. ഇതിനകത്തേക്ക് ഓരോരുത്തരെ ഓരോ ദിവസം കൊണ്ടുവരുന്നവരുണ്ട്, അവരാരെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ, നീ തട്ടിക്കളയല്ല അല്ലാ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ ഈ കമന്റിൽ ആരൊക്കെയാണോ, എന്തെല്ലാം ആഗ്രഹമാണോ ദുആ ചെയ്യാൻ പറഞ്ഞത്, അല്ലാഹുവേ നീ കബൂലാക്കണം റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.